ഇങ്ങോട്ട് തിരിയാ.
ലൊഫേത്തിൽ നിന്ന് നേരെ ബൂഡോയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫെറിയിലാണ്, ഫെറി എടുത്തു, ഫെറിയിലാണ്
ഫെറി എടുത്തു. അതായത് ഫെറിക്ക് ഫിഫ്റ്റി സിക്സ് യൂറോസ് ആണ് അയക്കുന്നത്.
ആയേക്കുന്നത്.
പക്ഷെ നമ്മള് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ചെല്ലണമെങ്കിൽ ആ വഴി മുഴുവൻ ഡ്രൈവ് ചെയ്ത് പോകണമെങ്കിൽ
നമുക്ക് ഫെറി കാണാൻ പറ്റുമോ?
ഒരു മുന്നൂറ്
മിനിമം ഒരു പത്ത് ഇരുന്നൂറ് യൂറോയ്ക്കെങ്കിലും നമ്മൾ പെട്രോൾ ഡീസൽ അടിക്കേണ്ട വന്നേനെ.
പെട്രോൾ അടിക്കണം, ഡീസൽ അടിക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിതിങ്ങനെ ഫെറിയിലാണ്, സാധാ ഫെറിയാണ്.
അതിലിത് കുറച്ചല്ലേ പറഞ്ഞ.
രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ട് പത്തായി. ഇതുണ്ടോ ടൈം? പന്ത്രണ്ട് പത്തായി. നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ അല്ലേ?
ഞങ്ങൾ നേരെ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു പാർക്കിംഗ് പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നമ്മള് സീനറിയും വ്യൂ ഒന്നും ഇന്ന് നോക്കുന്നില്ല. എത്രയും പെട്ടെന്ന് പാർക്ക് ചെയ്ത് കിടന്ന് ഉറങ്ങുക, അതാണ് ഇന്നത്തെ ലക്ഷ്യം.
അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റു, രാവിലത്തെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇന്നെല്ലാവരും തേച്ച് കുളിയാണ്, കാരണം
ഗോപാലനെ എണ്ണ വെപ്പിക്കുന്നു, ബാലഗോപാലികളെ എണ്ണ വെക്കുന്നു, എല്ലാത്തിനും ഇന്ന് എണ്ണ വെച്ച് കുളിപ്പിക്കാൻ പോവാണ്.
എണ്ണ തേപ്പിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലൈറ്റായിട്ടുള്ള ചെറിയ കുളികളായിരുന്നു.
കാക്കക്കുളിയാണല്ലോ ട്രിപ്പിൽ നമ്മൾ സാധാരണ ചെയ്യാറ്. പക്ഷെ വീക്കിൽ രണ്ടു പ്രാവശ്യമെങ്കിലും നന്നായിട്ട് എണ്ണ വെച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് കുളിച്ചില്ലെങ്കിൽ നമുക്കൊരു ആ ഒരു ഫീൽ ഉണ്ടാവത്തില്ല.
അതില്ല
Doesn't matter.
ഇന്ന് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ലഞ്ചിനുള്ള സാധനങ്ങളെല്ലാം prepare ചെയ്ത് വെച്ചു.
Oh, doesn't matter if you're fat or slim. End of the day, it's night.
എന്നിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഫുഡ് റെഡി ആയി കഴിഞ്ഞു.
എടി, ഞാൻ വീഡിയോ ഒക്കെ പറഞ്ഞു.
എന്നിട്ട് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കുളിക്കാന്നുള്ളായിരുന്നു.
ഞാൻ എടി,
അതുകൊണ്ട് സ്ഥലം തേടി ഇങ്ങ് നേരെ പോന്നു.
പോന്നു.
ഞാൻ വീഡിയോ ഒക്കെ പറഞ്ഞു.
ജോണിക്കുട്ടിയാണെ കളി
പിന്നെ വെള്ളത്തിന് നല്ല തണുപ്പാണെങ്കിൽ നമ്മള് നമ്മുടെ കയ്യിൽ പാത്രം ഉണ്ടല്ലോ, അപ്പൊ വെള്ളം തിളപ്പിച്ച് ബക്കറ്റിൽ മിക്സ് ചെയ്തിട്ട് ഹാൻഡ് ഷവർ ഉണ്ട് നമുക്ക്.
കളിക്കാം. പക്ഷേ ഉണ്ടല്ലോ, ഇവിടുത്തെ തണുത്ത വെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പോഴേക്കും അത് പുറത്തേക്ക്
അവിടെ ഷാർക്കുണ്ടോ?
ഒരു ഫ്രഷ് ഫീൽ ആട്ടോ.
വരുമ്പോഴേക്കും ഭയങ്കര ഒരു ഫ്രഷ് ഫീൽ, ഒന്നും പറയാനില്ല.
അവിടെ
നമ്മളെ എണ്ണ തേച്ച് ഉള്ള കുളിപ്പീരാണ്.
പപ്പ മമ്മേനെ കുളിപ്പിക്കോ?
ആ പപ്പനെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല, തല
ഇത്രയും അമ്മയെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല, അമ്മയ്ക്ക് കുളിക്കാൻ അറിയാം.
എണ്ണ തേച്ച് ഒന്ന് പിടിപ്പിക്കണല്ലേ.
നിങ്ങളുടെയൊക്കെ തലയിൽ എണ്ണ തൂത്ത് തന്നപ്പോ മമ്മിയുടെ കൈ കഴിച്ചപ്പോ മമ്മിയുടെ തല മസാജ് ചെയ്യാൻ പപ്പ ചെയ്തു തരുന്ന.
യെസ്,
ദേ, അവിടെ മീനെ പിച്ചാൻ പോവാ.
മീൻ ഇവിടെ പിടിക്കാൻ പാടില്ലാത്ത സ്ഥലാ.
മീൻ പിടിക്കാൻ പാടില്ല സ്ഥലം
അന്നാ എനിക്ക് കുളിക്കണ്ട.
നമ്മൾ ആ ബോർഡിന്റെ ഫ്രണ്ടിലാണോ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്?
അറിയില്ല.
പപ്പ എന്റെ മുമ്പിന്റെ മുടി.
കണ്ടോന്ന് അമ്മ റോക്കിയോ.
മതി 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 മതി. നമ്മൾ ഇവിടുന്ന് വെള്ളം കോരിയെടുത്താണ് കുളിക്കുന്നത്. കാരണം വെച്ചാൽ വെള്ളത്തിലേക്ക് ഇറങ്ങി കുളിക്കുന്നത് സേഫ് അല്ല. അതുകൊണ്ട് നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇവരെ കോരി കുളിപ്പിക്കും. നമ്മുടെ വണ്ടി അവിടെയാണ് ഇട്ടേക്കുന്നത്. നല്ല ക്ലിയർ വാട്ടറാണ്. ഈ സ്നോ എല്ലാം മെൽറ്റായിട്ട് വരുന്നതാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങല്ലേ കേട്ടോ,
പാമ്പുണ്ടോ?
പാമ്പൊന്നുമില്ല.
പാമ്പില്ലാണോ?
ഞങ്ങളെല്ലാവരും കുളിക്കാൻ വേണ്ടി പോവാണ്. ജോണിക്കുട്ടീനെ ഫസ്റ്റ് കുളിപ്പിക്കുന്നു. ബാക്കി കുളിസീനൊന്നും നമ്മൾ കാണിക്കുന്നില്ല.
വെള്ളം കളയില്ല, വെള്ളം വേസ്റ്റ് ചെയ്യല്ലേ. നീങ്ങി നിക്ക്, നീങ്ങി നിക്ക്.
ചോക്കുടിനെ ഫസ്റ്റ് കുളിക്കുന്നത് ഞാൻ.
അങ്ങനെ രാവിലെ തൊട്ട് നമ്മളിവിടെ ആയിരുന്നു. ഇപ്പം സമയം മൂന്നേ മുക്കാലായി. ചോറുണ്ടു. അത് കഴിഞ്ഞ ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. എല്ലാവരും കുളിച്ച് ഫ്രഷായി. എങ്ങനെ വിടുവല്ലേ?
Yes, sir.
ഏ ഇങ്ങോട്ട് നോക്ക,
Yes, sir. Yes.
പോവല്ലേ?
Um, റമ്പാനെ.
മാളുന്നേ പിള്ളേർ ചോക്ലേറ്റ് തിന്നുന്ന സമയമാണ്.
ഞാൻ തന്നെ റമ്പാനെ. എനിക്കിത് ഇഷ്ടമില്ല. എനിക്ക് തന്നെ നിൽക്കണം.
തന്നെയല്ല തരുന്നത്, മേടിച്ചാ മതി. എവിടെ ഇരുന്ന് എടുക്കാൻ പറ്റില്ല.
എനിക്കിതാ, എനിക്കിതാ.
ആ, ആ, ആ.
മമ്മ, എനിക്ക് വലുത് മമ്മിക്ക് വേണം.
ആ,
ഇല്ല, എനിക്ക്
നിനക്കിത് വേണ്ട.
എനിക്ക് ഇഷ്ടം നിൽക്കണം.
നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുള്ള പോലെ ഭൂമിയുടെ അഞ്ച് വരകളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംഭവമാണ് ഈ കാണുന്ന ആർട്ടിക് സർക്കിള്. എക്സാക്ട്ലി അവിടെയാണ്. വടക്ക് സൈഡിലുള്ള ആർട്ടിക് സർക്കിൾ, നോർവേയുടെ സൈഡിൽ നിന്ന് കാണുന്നത് ഇത്. നോർഡിക് കൺട്രീസിൽ ഇവിടെ ഫോറസ്റ്റിലൊക്കെ ഉള്ള ആനിമൽസിനെ കാണുന്ന ജീവനോടെ അത് ചത്ത് അതിനെ എന്താ പറയുക, സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്ന ഒറിജിനൽ സാധനം ഇത്.
സ്റ്റഫ്
ഹിമക്കരടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്ത് വലിപ്പമെന്ന് അവർക്ക്.
നോക്കിയേ, എന്നാ സെറ്റപ്പായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ
ഒറിജിനൽ, അതിന്റെ നഖവും എല്ലാ സകലതും ഒറിജിനലാ.
ഇത് ഒറിജിനലാണ്. നോക്കിയേ, ഇവൻ്റെ പേരണ, ഇതെന്നെ സാധനത്തെ പേരണ
ഫിൻലൻഡ് ഹാറൻദ്ര, ഏറ്റവും കൂടുതൽ ഫിൻലൻഡിലാണ്.
ഫിൻലൻഡാണ് ഏറ്റവും കൂടുതലുള്ളത്.
പരുന്തും അത് കണ്ടോ, സുസി, മറ്റേ എന്നാ ചെന്നായി, വുൾഫ്, ഇതും കുറുക്കന, കുറുക്കൻ്റെ ഫാമിലി പെടുന്നത്.
നോക്കിയേ, അത് പറ്റ പട്ടി ഇതല്ലേ ചെന്നായി. ഈ സാധനത്തിന് പേരണ കുറുക്കൻ്റെ പല വിധ
മറ്റേ കാട്ടുപൂച്ചയൊക്കെ അല്ലേ.
കാട്ടുപൂച്ച. അങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ? നോക്കിയേ,
നോർവേയിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും നോർത്ത് സൈഡിലോട്ടൊക്കെ നമ്മൾ കാണുന്ന സംഭവം കേട്ടോ ട്രോൾസ്. നോർവേയുടെ സ്വന്തം ട്രോൾസായി കാണുന്ന അവരുടെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. അതിൻ്റെ മൂവിയൊക്കെ ഉണ്ട്, നല്ല ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവീസാണ്. നോർവേയുടെ സ്വന്തമാണ്.
നമ്മുടെ കണക്കപ്പിള്ളയാണ്.
അതെങ്ങനെയാ, അതായത് എന്താ പറയാ, മറ്റേ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു എൻജോയ്മെന്റും നമുക്കില്ല. ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം കണക്കും കാര്യങ്ങളും വേണം അല്ലേ?
പിന്നെ നമ്മളെല്ലാം എഴുതി വയ്ക്കാം നമുക്ക് എത്ര ചിലവായി നമ്മുടെ ട്രിപ്പ്
എപ്പോൾ നമ്മൾ ട്രിപ്പിന് പോയാലും നമ്മൾ ഡീസൽ അടിക്കുന്ന പൈസ, നമ്മൾ എന്തെങ്കിലും ഷോപ്പിൽ കയറി എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ പൈസ, അതൊക്കെ നമ്മൾ എഴുതി വെക്കും. അപ്പൊ എത്രയായെന്നൊക്കെ നമുക്ക് ഏറെക്കുറെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ട്, യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഒരു ബഡ്ജറ്റ് ഉണ്ട്, ഇത്ര ആയിരിക്കണം നമ്മൾ
ആ എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിർത്താനാണ് നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്. നമ്മൾ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള എമൗണ്ട് എങ്ങനെ കണ്ടെത്തുന്നത് പലരും ചോദിക്കാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും ഹസ്ബൻഡ് വൈഫ് ഞങ്ങൾ രണ്ടുപേരും ഒരു നിശ്ചിത എമൗണ്ട് ഒരു കോമൺ അക്കൗണ്ടിലേക്ക് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷം ആകുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം എമൗണ്ട് ആവും. അത് വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ വേറെ രീതി ചെയ്യുമായിരുന്നു, ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുത്തിട്ട് ട്രാവൽ ചെയ്യുമായിരുന്നു. <laughs> നമ്മൾ രണ്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. ആ യാത്ര സുഖമാവത്തില്ല, വന്നു കഴിയുമ്പോൾ പിന്നെ അത് അടയ്ക്കാനുള്ള ഒരു കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പം നമുക്ക് വളരെ കൂളായിട്ട് യാത്ര സുഖമായിട്ട് പോകും. പിന്നെ നമ്മുടെ ബിഗിനിങ് സ്റ്റേജിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണ്. നമ്മുടെ നമുക്കിവിടെ വീട് വേണമായിരുന്നു, അതുപോലെ നാട്ടിലെ വീടുകൾ, അതിൽ വന്ന സമയത്ത് നാട്ടിലുണ്ടായിരുന്ന ചെറിയ കടങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി ആ സമയത്ത് അങ്ങനെ വലിയ യാത്രകളൊന്നുമില്ല. ഫിൻലൻഡ് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ പോകുന്നു, വണ്ടി ഓടിച്ച് പോകുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വലിയ യാത്രകളും ചെറിയ ചെറിയ യാത്രകളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു വരുന്നത്. അപ്പം മാക്സിമം നമുക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യം അത്യധികം കടങ്ങളൊക്കെ നമ്മൾ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ലിമിറ്റഡായി കിട്ടുന്ന സാലറിയിൽ നിന്നുകൊണ്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും. അങ്ങനെയാണ് നമ്മൾ ഫണ്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ ഈ ഭാഗങ്ങളിലെല്ലാം തണുപ്പ് കൂടുതലായിരിക്കും, കാറ്റ് കൂടുതലായിരിക്കും,
ഭൂമിയുടെ ഏറ്റവും മേളിലാണല്ലോ, ഇതിനപ്പുറത്തോട്ട് ഇനി രാജ്യങ്ങളുണ്ടോ?
ടോപ്പിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കാറ്റ് കൂടുതലായിരിക്കും.
എപ്പോഴും തന്നെ കാറ്റും തണുപ്പോ അല്ലെ?
കാരണം ഇപ്പോഴും നമ്മുടെ സ്നോ ഒന്നും മെൽറ്റായി വന്ന് വന്നിട്ടില്ല, ഇപ്പോഴും ഉണ്ട്, പോകുന്ന വഴിക്കെല്ലാം ഉണ്ട്.
ഈ സൈഡിലൊക്കെ സ്നോ കിടക്കും അല്ലെ? പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ച മറ്റേ ആർട്ടിക് സർക്കിളിന്റെ ഭൂമിയുടെ അഞ്ച് അക്ഷാംശ വൃത്തങ്ങളോ അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ. അതിൽ അഞ്ചാമത്തെ ഏറ്റവും വടക്ക് സൈഡിലുള്ള എന്ന് പറഞ്ഞതിന്റെ ആ സാങ്കല്പിക വൃത്തത്തിന്റെ സംഭവമാണ് ഈ ഈ പാസ് ചെയ്ത് പോകുന്നത്.
പാസ് ചെയ്ത് പോകുന്നത്, ലൈൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്.
ആ നമ്മൾ ആ ആ ലൈൻ നമ്മൾ ക്രോസ് ചെയ്തു.
നമ്മൾ നോർവേയിൽ പോയിട്ടുണ്ട്. നോർവേയിൽ രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് ലാപ് ലാപ്ലാൻഡിലുണ്ട്, പിന്നെ ഒന്ന് നോർത്ത് ക്യാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
ആ ലാപ്ലാൻഡിലുണ്ടല്ലോ നമ്മുടെ
അങ്ങനെ ലാപ്ലാൻഡിൽ.
ഫിൻലൻഡില് ലാപ്ലാൻഡില്
അപ്പം അങ്ങനെ മൂന്ന് സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ട് ഇങ്ങനെ ഈ അല്ലേ ക്രോസ് ചെയ്തിട്ടുണ്ട്.
മൂന്ന് സൈഡിൽ നമ്മൾ ക്രോസ് ചെയ്തു. നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് എത്ര ദിവസമായി?
നാല് എട്ട്.
വീട് മിസ് ചെയ്യാൻ തുടങ്ങിയോ?
നമുക്ക് ദിവസം ഏതാണ് സത്യം പറഞ്ഞാൽ ഏത് ദിവസമാണ് അല്ല ഏത് ദിവസമാണ്
ഇന്ന് എട്ടാം തീയതിയാ. എട്ടാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. അതേ ശനിയാഴ്ചയാണോ?
ഇന്ന് ശനിയാഴ്ചയല്ലേ? അതായത് ഞങ്ങൾക്ക് അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ ദിവസം ഏതാണ്, ഡേറ്റ് ഏതാണ്.
ചില ദിവസം നമ്മൾ ശരിയാ,
യാത്രയിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ വലിയ യാത്രയിൽ നമ്മൾ മറന്നുപോയി, നമുക്കറിയത്തില്ല.
ഏതാ ദിവസം ഒന്നും നമ്മൾക്കറിയില്ല.
അങ്ങനെ കോഫി ഉണ്ടാക്കി, പിന്നെ ഇവിടുന്ന് കേക്ക് വാങ്ങിച്ചു അല്ലേ.
മധുരത്തിനോട് ഭയങ്കര ക്രേവിങ്സ്. ഇച്ചാന തുടങ്ങിയത്. ബുള്ളയുണ്ട്. ബുള്ള എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സ്വീറ്റ് പൊറോട്ടയൊക്കെ പോലെ സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ, ബേക്കിംഗ് സാധനങ്ങൾക്ക് പറയുന്നതാണ്.
Can I get some?
ഉം കയറി തപ്പിപ്പം നല്ല ചോക്ലേറ്റ് കേക്ക് കിട്ടി.
പിന്നെ അയ്യോ സോറി,
അയ്യോ, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റില്ല.
I am so sorry മോനെ. പിന്നെ നമ്മുടെ നാട്ടിലെ സ്വീറ്റ് പൊറോട്ടയുടെ ഒരു പരിചയമില്ലാത്ത സാധനം നമ്മൾ ഒത്തിരി മേടിക്കാറില്ല.
അതിന്റെ വേറൊരു വേർഷൻ.
അത് ഒരെണ്ണം മേടിച്ചോളൂ, എന്നിട്ട് എല്ലാവർക്കും കൂടെ മുറിച്ച് പീസ് ചെയ്ത് കൊടുക്കും.
പിന്നെ നോർവേയിൽ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഫിൻലൻഡിൽ നിന്ന് വരുന്നത് നോക്കുമ്പോൾ ഭയങ്കര ചിലവ് കൂടുതലാണ്.
മമ്മ കുടിക്കണ്ട, മമ്മ ഒരു വലിയ പീസ് കൊടുത്താ എനിക്കത് വേണം.
അതുപോലെ പുറത്തുനിന്ന് വേറെ രാജ്യത്ത് നിന്ന് വരുമ്പോഴേക്കും ചിന്തിക്കാൻ പറ്റത്തില്ല,
ഭയങ്കര എക്സ്പെൻസീവാ സാധനങ്ങൾക്ക്, ഭയങ്കര, അതായത് ഡബിൾ ആണ് പ്രൈസ്, ഡബിൾ ആണ്. നോർവേയിൽ സാലറി കൂടുതലുണ്ടെന്ന് പറയും, പക്ഷെ ഇവിടെ ജീവിത ചെലവ് അതുപോലെ തന്നെ ഹൈയാ.
അതുപോലെ കൂടുതലാണ്.
എനിക്കറിയാം മൈൻഡില്.
ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും ഒരു അഞ്ച് കിലോ വെയിറ്റ് എനിക്ക് കൂടും. കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിലും അതായിരുന്നു, അഞ്ച് കിലോ വെയിറ്റോളം കൂടി. ചിക്കുവിന് അത്രയില്ലായിരുന്നു അല്ലേ? ചിക്കുവിന് കുഴപ്പമില്ല. ഞാൻ ഫുഡ് കഴിപ്പ് കൂടുതലായി, ശരിക്കും എക്സസൈസ് ഉണ്ടാവത്തില്ല.
എനിക്ക് കുറയുക ചെയ്യുന്നത്.
ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ലൊഫേത്തനിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ് ചേ
മൊയ്റാനി അല്ല ബോഡോ വന്നു. ബോഡോയിൽ നിന്ന് നമ്മൾ മൊയ്റാനി എത്തി
എത്തി മൊയറാനിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ട്രൺഹോം വഴി നമ്മൾ പോകുന്നത് അറ്റ്ലാന്റിക് ഓഷൻ.
ത്രൊൺഹേമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെയാണ്, അതാണ് നമ്മുടെ അടുത്തൊരു മെയിനായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. നമ്മളൊരു അഞ്ച് വർഷം മുമ്പ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം. പോകുന്ന വഴിയിലെല്ലാം നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ആണ്,
അപ്പൊ അവിടെയെല്ലാം നമ്മൾ നിർത്തി എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ വീഡിയോ എടുക്കുന്നത് ആ ആ, ചില അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലെ വീഡിയോ എടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കുറവാണെന്ന് മാത്രം അത്രയേ ഉദ്ദേശിക്കുന്നത്.
എല്ലാവരും പറയുന്ന പോലെ നമ്മൾ കഴിക്കുന്നു, നമ്മൾ ഇരിക്കുന്നു, പോകുന്നു, ഇത് മാത്രം വീഡിയോയിലായി കഴിഞ്ഞാലേ.
ബോറടി ആയിരിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ എണീറ്റു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു മലയാളി ഫാമിലിനെ കണ്ടു.
ഉം.
അപ്പം അവർ മാത്രമാണ് ആ സ്ഥലത്ത് താമസിക്കുന്നത്. പതിനായിരം പേരുള്ളൂ അവിടെ.
അവരുടെ ആ സിറ്റിയില് പതിനായിരം പേരുള്ളൂ, മലയാളികളായിട്ട് അവർ മാത്രമേ ഉള്ളൂ അവിടെ.
ആ അതിനാ മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇവിടെ എട്ട് വർഷം മുമ്പ് ഇവിടെ വന്ന് മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ ഫാമിലിയായിട്ട് ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നു. രണ്ടുപേരും ജോലിയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് പോകുന്നു.
അതെ,
അങ്ങനെ അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ ആണെങ്കിൽ സന്തോഷമായിരുന്നു, ഇപ്പോൾ നമുക്ക് സന്തോഷമായി.
നല്ല സന്തോഷമല്ലേ ഒരു മലയാളീനെ കണ്ടപ്പോ.
അങ്ങനെയാണ് ഇനിയിപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. എന്താ ഉണ്ടാക്കി കഴിക്കണേ?
ആ, പിള്ളേര് നൂഡിൽസ് പറയണു, പാൻകേക്ക് പറയുന്നു, മമ്മയ്ക്ക് പുട്ടും മുട്ടക്കറിയും കഴിക്കാൻ തോന്നുന്നു, പപ്പയ്ക്ക് ചോറുണ്ടാ തോന്നുന്നു.
ചക്കി എന്തിയേ? ചക്കിനെ കാണുന്നില്ല. ചക്കി ഉറങ്ങുമായിരുന്നല്ലോ,
ചക്കി എവിടെ? ചക്കി പ്രസന്റ് കൈ മാത്രമേ കണ്ടുള്ളൂ, തല കണ്ടില്ല.
ഇവിടെ സീറ്റുകളുണ്ട്.
ആ ചക്കി അവിടെ വായിക്കോട്ടൊക്കെ ഇട്ടിരിപ്പുണ്ട്.
കണ്ടില്ല. ഓക്കെ, ചക്കി ഉറങ്ങുമായിരുന്നു.
അതെ
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. രണ്ട് ദിവസമായിട്ട് നമ്മൾ നല്ല റെസ്റ്റ് ആയിരുന്നു.
അതെ,
ആകെ മൊത്തം നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചിരിക്കുന്നത് ഇന്ന് ഏഴ് ദിവസമായി നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഏഴാമത്തെ ദിവസം.
ഏഴാമത്തെ ദിവസം.
Damn it.
അപ്പം ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് നമ്മൾ ഇത്ര ദിവസം കൊണ്ട് ഓടിച്ചിട്ടുള്ളൂ. അപ്പം അറിയാലോ,
ഇന്നലെ നമ്മള് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നലെ കുളിയും തേവാരവും
ആ ഇന്നലെ ഞങ്ങൾ കുളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ലൊരു സീ ഒരു ലേക്ക് സൈഡിൽ നമ്മൾ നിർത്തി.
ആക്കിയും കേട്ട്
ലേക്സ് അല്ല, ഒരു ഒരു ചെറിയൊരു ഒഴുപ്പുഴ, അവിടെ ഞങ്ങൾ നിർത്തി കുളിയൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ ആയിരുന്നു.
ഒഴുകുന്ന ഒരു പുഴ. ഫുഡൊക്കെ കഴിച്ചു പോന്നു.
അങ്ങനെ ഫുഡൊക്കെ ചെറുതായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു.
റെസ്റ്റ് ഡേ ആയിരുന്നു.
അങ്ങനെയായിരുന്നു. അല്ല, ഞാൻ
For mama.
For mama thank you.
നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയ സ്ഥലമാണ്. ഇങ്ങനെ ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ വണ്ടി കൊണ്ട് നിർത്തി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാം, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതെല്ലാം ഫ്രീ പാർക്കിംഗ് ആണ്. ടോയ്ലറ്റ് ഉണ്ട് ഇവിടെ.
വണ്ടി നിർത്തിയെടുത്ത് നമുക്ക് വേസ്റ്റ് ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലത്തും വേസ്റ്റ് കളയാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ? പുറത്തിരുന്ന് കഴിക്കുന്ന ചെറിയ തണുപ്പുണ്ട്. നൂഡിൽസ് കഴിക്കുന്നല്ലേ?
ഉം. നല്ല രസമുള്ളതാ.
ഡ്രസ്സ് മാറി, നല്ല രസമാണ്. ചെറിയ കാറ്റും തണുപ്പും. ഞാനൊന്ന് വാങ്ങിപ്പോയി. ഉച്ചക്ക് ചോറുണ്ടെന്ന്.
പിള്ളേർക്ക് നൂഡിൽസ് ചോറുണ്ട് രണ്ടു.
എനിക്ക് എനിക്ക് ചോറുണ്ടോ?
എനിക്ക് തന്നെ റണ്ണുള്ള പോകാൻ അറിയില്ല.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത് ചിക്കു ഡ്രസ്സ് മാറി, ഞാനും ഡ്രസ്സൊക്കെ ഒന്ന് മാറി. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ശരി ശരി അറിയില്ല.
അടുത്ത സ്ഥലത്തേക്ക് പോകാം നമുക്ക്.
Yes, sir.
അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ചെന്നിട്ട് അവിടുത്തെ നേച്ചറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ജസ്റ്റ് ബൈ റോഡ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോലത്തെ കാഴ്ചകൾ തന്നെയാണ് ഇന്ന്.
അതെ
അപ്പം നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞു, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയേക്കാം അല്ലേ? വഴിക്കെല്ലാം നല്ല മഴ. നമ്മൾ കുറച്ച് നേരം വണ്ടി ഓടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചിക്കുവിനും മടുത്തു. അപ്പോൾ നമ്മളത് എല്ലാവരും ഓരോരുത്തർ ഇവിടെ കിടക്കുന്നു. ചിക്കു മുകളിൽ കയറി കിടക്കുന്നു.
അല്ല മമ്മ അവിടെയാ.
ആ മോളിലല്ലേ എവിടെയാണ്? ഏ അപ്പോൾ ഇടയ്ക്ക് റെസ്റ്റ് എടുത്ത് പോയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അങ്ങനെ ഉറക്കണോ? ഉറക്കാം. പക്ഷെ നല്ല മഴയും പുറത്ത് നല്ല രസമുണ്ട് കാണാൻ. നോർവേയിൽ ഓരോ ദിവസം ഓരോ വെതറാണ്. കഴിഞ്ഞ ദിവസം നല്ല വെയിലായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് മഴയും ഫോഗൊക്കെ വന്ന് മൊത്തം മാറി. നമുക്ക് വെതർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. നല്ല വെതറാണെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റത്തുള്ളൂ. ഇത് ഈ ഒരു ബ്രിഡ്ജിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളമുണ്ട്. നമ്മളിവിടുന്ന് നേരെ അറ്റ്ലാന്റിക് ഓഷനാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു അൻപത് കിലോമീറ്ററും കൂടെ ഉണ്ട്. നമ്മൾ ഈ ബ്രിഡ്ജ് കയറിയാണ് പോകേണ്ടത്. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് അറ്റ്ലാന്റിക് ഓഷൻ പോവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടുതൽ റെസ്റ്റ് ആയിരുന്നു. വെതർ പെട്ടെന്ന് ചേഞ്ച് ആയി, ക്ലൗഡിയാണ് അല്ലേ?
അതെ അതെ, പെട്ടെന്ന് വെതർ ചേഞ്ച് ആയി, ക്ലൗഡിയാണ്, മഴയാണ്.
ചേഞ്ച് ആയി. അപ്പം നമ്മൾ അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നമുക്ക് കാണാം.